നമ്പ്യാർകുന്ന് മേലത്തേതിൽ എലിസബത്തിനെ തിങ്കളാഴ്ച രാവിലെയാണ് വീട്ടിലെ ഹാളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൈഞ്ഞരമ്പ് മുറിച്ച അത്യാസന്ന നിലയിൽ ഭർത്താവ് തോമസ് വർഗീസിനെയും സമീപത്ത് കണ്ടെത്തിയിരുന്നു. കഴുത്ത് ഞെരിഞ്ഞ് ശ്വാസം മുട്ടിയതാണ് എലിസബത്തിന്റെ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ തോമസ് വർഗീസിനെ വിശദമായി ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് പോലീസ്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഇയാളെ നാളെ തന്നെ ചോദ്യം ചെയ്തേക്കും. ഹൃദ്രോഗി കൂടിയായ തോമസ് അപകടനില തരണം ചെയ്തിട്ടുണ്ടെങ്കിലും ശാരീരികമായും മാനസികമായും തളർന്ന നിലയിലാണ്. തോമസിന് സാമ്പത്തിക ബാധ്യതയുള്ളതായി പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ ധനകാര്യ സ്ഥാപനങ്ങളിൽ വായ്പകളുണ്ട്. ഇതുകൂടാതെ സ്വകാര്യമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നതായും സൂചനയുണ്ട്. ഇക്കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. എലിസബത്തിനെ കൊലപ്പെടുത്തി തോമസ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണോ എന്നാണ് പോലീസിന്റെ സംശയം. കൂടുതൽ കാര്യങ്ങൾ ഇയാളെ ചോദ്യം ചെയ്യുന്നതിലൂടെയേ വ്യക്തമാകൂ എന്ന് പോലീസ് പറയുന്നു. തോമസിന് സാമ്പത്തിക ബാധ്യതയുള്ളതായി കുടുംബക്കാർക്ക് അറിയില്ല. എല്ലാവരുമായും നല്ല സൗഹൃദത്തിലാണ് കഴിഞ്ഞിരുന്നത്. ദമ്പതിമാർ തമ്മിലും പ്രശ്നങ്ങളുണ്ടായിരുന്നതായി സൂചനയില്ല. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് നൂൽപ്പുഴ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. Mathrubhumi News, Wayanad.